ഹലോ, അസ്സലാമു അലൈക്കും. കൂൾ ഗാഡ്ഗറ്റ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മസാജ് ഗണ്ണാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിംഗ് വന്നിരിക്കുന്നത്. നമുക്ക് മൊത്തം 3 കളേഴ്സിൽ ഇതിപ്പോൾ അവൈലബിൾ ആണ്. ഗ്രീന്, പിങ്ക്, ബ്ലാക്ക്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പിങ്കാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിംഗ് വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു മോഡലാണേ. കണ്ടല്ലോ, ഇങ്ങനെയാണ് മോഡൽ വന്നിരിക്കുന്നത്. 4 മസാജ് ഗണ്ണുണ്ട്. ഇത് ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. ഇവിടെയാണ് ചാർജ് ചെയ്യേണ്ടത്. ഇതിനെ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് കണ്ടല്ലോ, ഈ ഭാഗം കണ്ടോ, ഇത് ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറ്റി കൊടുത്താൽ മതിയേ. എന്നിട്ട് ഈ ബട്ടൺ കണ്ടോ, ഈ ബട്ടൺ ഇത് നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം. ഒരു ലോങ് പ്രസ് കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടോ 6 ഡോട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സ്പീഡ് കൂട്ടുന്ന അനുസരിച്ച് നമുക്കിത് കണ്ടോ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, കണ്ടോ, പെയിനൊക്കെയുള്ള ഭാഗത്ത് നമുക്ക് കിടിലമായിട്ട് മസാജ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഓരോ ടൂൾസിനെ മാറ്റി മാറ്റി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് കാണിച്ചു തരാം. ലോങ് പ്രസ് കൊടുത്താൽ മതി, ഓഫാവും. അപ്പോൾ ഇതിനെ മാറ്റണേ. നമുക്ക് ബോഡിയിൽ എവിടെ വേണോ മസാജ് ചെയ്യാം കേട്ടോ. ഫേസിലാണെങ്കിൽ കൂടുതൽ പ്രസ് ചെയ്യണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് പോയാൽ മതി, കൂടുതൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ബോഡിയിലൊക്കെയാണ് നന്നായിട്ട് പ്രസ് ചെയ്ത് മസാജ് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതിപ്പോൾ ഞാൻ വേറൊരു ടൂളാണേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഭാഗങ്ങളിൽ കാലിൻ്റെ തുട മസിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അത് തന്നെ ലോങ് പ്രസ് കൊടുത്താൽ മതി. പിന്നെ അപ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടുന്നതനുസരിച്ച് സ്പീഡ് എത്രത്തോളം നമുക്ക് ഇഷ്ടത്തിന് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് സ്പീഡ് കൂട്ടാം കേട്ടോ. സ്പീഡ് കൂട്ടുകയാണെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ മതി. കണ്ടല്ലോ, ഇതാണ്ടേ കണ്ടോ. അപ്പോൾ അടുത്ത ടൂളിനായിട്ടേ കണ്ടല്ലോ, ഇത് കാലിൻ്റെ അടിയിലും നമ്മുടെ കൈയുടെ ഉള്ളം കൈ കാലിൻ്റെ അടിയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ വേദന തരിപ്പൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഈ ടൂൾ ഇട്ടിട്ട് മസാജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇത് കാണിച്ചു തരാവേ. ലോങ് പ്രസ് കൊടുത്താൽ മതി. കണ്ടല്ലോ, ഇപ്പം എൻ്റെ ഇതാ കണ്ടോ, ഉണ്ടല്ലോ കാലിൻ്റെ കൈ അവിടെയൊക്കെ പെയിനൊക്കെ ഉള്ളൊക്കെ വിരലിലൊക്കെ എന്ന് വെച്ചാൽ ഫിംഗേഴ്സിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മസാജറാണേ. കാണിച്ചു തരാവേ. ലോങ് പ്രസ് കൊടുത്തിട്ട് കണ്ടല്ലോ, നമുക്ക് സ്പീഡ് കൂട്ടാം കേട്ടോ. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി സ്പീഡ് കുറച്ചാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിന് സ്പീഡ് കൂട്ടാം കേട്ടോ. ദാ 6 വരെ നമുക്ക് സ്പീഡ് കൂട്ടാം. അപ്പം ഞാൻ ഇത് ലോങ് പ്രസ് ചെയ്തിട്ട് ഓഫ് ചെയ്യണേ. ദാ കണ്ടല്ലോ, ഇവിടെയാണ് ചാർജ് കൊടുക്കേണ്ടത്. അപ്പോൾ കിടിലം പ്രോഡക്റ്റാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് വെറും 750 രൂപയ്ക്കാണ്. ഞങ്ങൾ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റിനും തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ മുമ്പത്തെ എല്ലാ വീഡിയോസിനും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ആവശ്യം, അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബർ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ പറ്റൂ. ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ.